Hello guys, welcome my YouTube channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ അടിപൊളി റെസിപ്പി ആയിട്ട് വന്നതിന് മക്രോണി പോള. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം ഞാനിതാ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നര കപ്പ് മക്രോണി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മക്രോണി വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പൊടിയായി അരിഞ്ഞതും മൂന്ന് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചിക്കൻ ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തത്. അപ്പോൾ നമുക്ക് മസാല ഉണ്ടാക്കാം. രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളകും വെളു ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ ഞാൻ നാല് മുട്ട പൊട്ടിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. സവാള നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ ഗരം മസാലയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് കുരുമുളക് പൊടിയും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത ചിക്കനും ഇട്ട് കൊടുത്ത് നല്ലപോലെ യോജിപ്പിക്കാം. നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനും സവാളയും ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മുടെ മക്രോണി ഇതാ വെന്തിട്ടുണ്ട്. അതൊരു പാത്രത്തേക്ക് കോരി മാറ്റാം. അപ്പം നമ്മുടെ ചിക്കന് നല്ലപോലെ ഒന്ന് സെറ്റായിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ നേരത്തെ മുട്ട ബീറ്റ് ചെയ്തതിൽ മക്രോണി വേവിച്ച മക്രോണി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാല അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് ചുറ്റിച്ച് കളഞ്ഞ് ബാക്കി ഓയിൽ അങ്ങോട്ടേക്ക് മാറ്റിക്കളയാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മക്രോണിയും മസാലയും മിക്സ് ചെയ്ത് അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് മുട്ട കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം മാത്രം ഒരു മുട്ടയും കൂടി ഒന്ന് എടുത്ത് മുളക് പൊടിയും ഉപ്പും കുറച്ച് കുരു ഉപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചിട്ട് അതിലേക്ക് മല്ലിയിലയും കുറച്ച് ഉപ്പും കളറിന് വേണ്ടി ഞാൻ മുളക് പൊടിയും ഇട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ അതിൻ്റെ മുകളിലേക്ക് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒരു മുപ്പത് മിനിറ്റോളം ഇത് വേകാൻ വെക്കണം. നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്യണം, എന്നാൽ നല്ല രീതിയിൽ പോളർ സെറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ ഈ പാത്രത്തിൻ്റെ ഇടയിൽ ഒരു റിങ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് ഈ പാത്രം വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊരു മുപ്പത് മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. നമ്മുടേതാ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മക്രോണി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം ഇതാ ഗൈസ്, ഇതിനൊന്ന് കട്ട് ചെയ്യുമ്പം തന്നെ അറിയാം ഇതിൻ്റെ സോഫ്റ്റ് അത്ര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കമൻറ്റ് അറിയിക്കണേ. അപ്പം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.